ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിൽ മലയാളി അമ്മമാർ ചേർന്ന് അവതരിപ്പിച്ച മെഗാ കാൻഡിൽ ഡാൻസ് ശ്രദ്ധേയമായി. സ്വരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ.
തമസോമ ജ്യോതിർഗമയ, അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് അറിവിന്റെ പ്രകാശത്തിലേക്ക്. ബ്രിസ്ബെയിനിലെ മലയാളി അമ്മമാരുടെ മെഗാ കാൻഡിൽ ഡാൻസ് അവതരണത്തിലെ പുതുമ കൊണ്ട് വേറിട്ട അനുഭവമായി.
ഞങ്ങൾ 64 അമ്മമാരുണ്ടായിരുന്നു ഇതിനകത്ത്. പള്ളിയിലെ ഒരു പ്രോഗ്രാം എന്നതിലുപരി ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സോഷ്യലൈസിങ്ങും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റും ആയിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ആദ്യമായിട്ട് ഡാൻസ് കളിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ഫണ്ണായിരുന്നു അത്. പിന്നെ ഞങ്ങൾക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഈ പ്രായത്തിൽ ഡാൻസ് കളിച്ചു എന്ന് മാത്രമല്ല, എല്ലാവരും എന്റർടൈൻ ചെയ്യാൻ പറ്റി.
തെക്കൻ ബ്രിസ്ബെയിനിലെ സെയിന്റ് തോമസ് സീറോ മലബാർ ദേവാലയത്തിൽ തിരുനാളിനോടനുബന്ധിച്ചാണ് മെഗാ കാൻഡിൽ ഡാൻസ് സംഘടിപ്പിച്ചത്. ദിവസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിലാണ് മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ 70-ഓളം അമ്മമാർ അണിനിരന്നത്. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന തിരുനാൾ ക്വീൻസ്ലാൻഡിലെ പ്രവാസി മലയാളികളുടെ സംഗമവേദിയാണെന്ന് വികാരി ഫാദർ ഏബ്രഹാം നാടുകുന്നേൽ പറഞ്ഞു.
9 ദിവസ ആഘോഷമായ നൊവേനയും കുർബാനയും കൊയിനോനിയ 24 കൾച്ചറൽ നൈറ്റും തിരുനാളിന്റെ സമാപന ദിവസം ആഘോഷമായ തിരുനാൾ കുർബാനയും മനോഹരമായ തിരുനാൾ പ്രദക്ഷിണവും തുടർന്ന് ഒരുക്കിയിരിക്കുന്ന സ്നേഹവിരുന്നും ഇവിടുത്തെ യൂത്ത് തയ്യാറാക്കുന്ന ഫ്ലാഷ് മോബും പരിപാടികളെല്ലാം ആഘോഷപൂർവ്വമായി നടക്കുകയാണ്. ഇത് വലിയൊരു ഒത്തൊരുമയുടെയും കൂട്ടായ്മയുടെയും സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും അവസരമാണ്.
യുവതലമുറയുടെ നേതൃത്വത്തിൽ നടന്ന നൃത്തനൃത്യങ്ങളും വിവിധ കലാപ്രകടനങ്ങളും വീക്ഷിക്കുവാൻ നിരവധി പേരാണ് ബ്രിസ്ബെയിനിൽ ഒത്തുകൂടിയത്. ബ്രിസ്ബനിൽ നിന്നും ആൽവിനൊപ്പം സ്വരാജ് സെബാസ്റ്റ്യൻ, 24.